അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് നമ്മുടെ ലച്ചുമോളുടെ. കാരണം എന്താണെന്നോ, ഇന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ് ഒരു മൂന്ന് ഭക്ഷണ പൊതികൾ എല്ലാ കുട്ടികളും കൊണ്ടുവരണം. ഇതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഓർഫണേജുകളിൽ, അതായത് അനാഥാലയങ്ങളിൽ അധിവസിക്കുന്ന അന്തേവാസികൾ, അതോടൊപ്പം തന്നെ കുട്ടികൾ, മുതിർന്നവർ തുടങ്ങിയ ആളുകൾക്ക് കുട്ടികളിൽ നിന്നും ഭക്ഷണം എത്തിക്കുക എന്നതാണ് ഈ സ്കൂൾ അധികൃതരുടെ ഒരു ലക്ഷ്യം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിലെ ആ ദാനശീലം, അതായത് അടുത്ത ആളുകൾക്ക് ഭക്ഷണം നൽകുക എന്നുള്ളൊരു ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം മമ്മി ആദ്യം തന്നെ വന്ന് ചോറൊക്കെ വിളമ്പി. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് മമ്മി ഇങ്ങനെ മീൻ മീനും കൂടെ നമുക്ക് കൊടുത്തേക്കാം എന്ന് തീരുമാനിക്കായിരുന്നു കേട്ടോ. ഇതൊക്കെ നോക്കി ഒരാളിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ദോശയാണ് കഴിക്കുന്നത്, ദോശയും സാമ്പാറും. ഇത് ഈ ഒരു ഇല കണ്ടോ, ഇത് ശ്രദ്ധിച്ചോണേ, ലാസ്റ്റ് പറയാം. അപ്പം ക്യാബേജ് തോരൻ മൂന്ന് പൊതിയിലും കറക്റ്റായിട്ട് വിളമ്പണമല്ലോ, അതുകൊണ്ട് മമ്മി അത് മൂന്ന് പൊതിയിലും വിളമ്പുകയാണേ. ഇത് ചീര. അപ്പോൾ ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വണ്ടിപ്പെരിയാറിൽ നിന്ന് മുണ്ടക്കയത്ത് പോയപ്പോഴത്തേനും മുണ്ടക്കയത്ത് ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു വണ്ടിയിലിട്ട്, അങ്ങനെ അത് മേടിച്ചതാണ്. അപ്പോൾ അതും കൂടെ ശരിയാക്കി. ഇത് അരിനെല്ലിക്ക, ഇത് നമ്മൾ വണ്ടിപ്പെരിയാറിൽ നിന്ന് കൊണ്ടുപോയതാണ്. കാരണം വണ്ടിപ്പെരിയാറിൽ ഒരു ദിവസം ഇതുപോലെ തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്നും രണ്ടെണ്ണന്മാർ വന്ന് വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മേടിച്ചുകൊണ്ട് കൊണ്ട് കൊണ്ടുപോയതാണ്. അപ്പം മമ്മി അവിടെ അത് അച്ചാറാക്കിയിട്ട് തയ്യാറാക്കി. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. കാരണം വെച്ചാൽ ഇത് ആർക്കും കൊടുക്കത്തില്ല. കേർഡ് റൈസ്, തൈര് സാദം എന്ന് പറയത്തില്ലേ, അതാണ്. പൊന്നിയരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നെല്ലിക്ക അച്ചാറും വെച്ചിട്ടുണ്ട്. ഇത് ആർക്കാന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ ലച്ചുമോൾക്ക് തന്നെ. ലച്ചുമോൾ പറഞ്ഞു, പ്രത്യേകം പറഞ്ഞു, കേർഡ് റൈസ് വേണം, എനിക്കത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അത് തയ്യാർ. അങ്ങനെ മൂന്ന് പേർക്കും ഒപ്പം നമ്മുടെ ലച്ചുമോൾക്കുള്ള പൊതി കൂടി മമ്മി കെട്ടി തയ്യാറാക്കുകയാണ്. തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ മൂന്ന് പൊതികളും തയ്യാറായി. അതോടൊപ്പം തന്നെ അവർക്ക് ഇതിനകത്ത് ഒഴിച്ചുണ്ണാനായിട്ടുള്ളൊരു സംഭവം കൂടെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ നമ്മളൊരു കുപ്പിക്കകത്ത് അതും എടുത്തിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ടിങ് ടിങ് കൂടൊക്കെ പിടിച്ച് ബൈ ഇട്ട് വരുന്നുണ്ട്. ചോദിക്കാം നമുക്ക് എന്താണ്
കൊണ്ടുപോകണേ.
ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലെ ഈ ഫുഡൊക്കെ അനാഥാലയത്തിൽ കൊടുക്കണമായിരുന്നു.
ഇപ്പം എത്ര എടുത്തിട്ടുണ്ട്?
മൂന്നെണ്ണം.
ഓക്കെ.
എല്ലാവരും മൂന്നെണ്ണമാണ് എടുക്കുന്നത്.
അപ്പം ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ് ഇപ്പോൾ വരും. എട്ട് പത്തിനാണ് ബസ് വരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ റോഡിലേക്ക്. അത് നമ്മുടെ പൊൻകുന്നം എരുമേലി റോഡാണേ. അങ്ങനെ നോക്കിയിരിക്കും അതേ ബസ് വന്നു. വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. കാരണം എന്താണെന്നറിയാം, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് നോക്കുന്നുണ്ട്. എനിക്ക് കൈ കാണിക്കുന്നൊക്കെ ഉണ്ട്. ചില പിള്ളേർ പുറകെ ഇരുന്ന് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ടേ.
Saint Antony's public school Anakkallu, അവിടെയാണ് ലച്ചുമോൾ പഠിക്കുന്നത്. ഓക്കെ, ടാറ്റാ. തിരികെ ഞാൻ വണ്ടിപ്പെരിയാറിലേക്ക് വരാനായിട്ട് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഒരു കാഴ്ച. അതെ, അടുത്ത ഇലയിൽ കേഡ് റൈസ് അങ്ങനെ ചൂടോടെ തയ്യാറാക്കുന്നു പൊതിയാൻ വേണ്ടിയിട്ട്. ഞാൻ ചോദിച്ചു ഇതാർക്കാണ്? അപ്പോൾ മമ്മി പറഞ്ഞു ഇതെൻ്റെ മോനാണ്. ആഹാ, എനിക്കാണ്. ഓക്കെ, അങ്ങനെ ഞാനത് പൊതിയാനുള്ള എല്ലാം സഹായിച്ചു. നമ്മ ചീര വേറൊരു ഇല പൊതിക്കകത്ത് തന്നു, നെല്ലിക്ക വെച്ചു, മമ്മി പടപടാന്നങ്ങ് പൊതിഞ്ഞു. മോനായതുകൊണ്ട് ഒരു ശകലം കൂടുതൽ വെച്ചിട്ടുണ്ട്, കാരണം നല്ലപോലെ വയറ് നിറഞ്ഞോട്ടെന്ന് ഓർത്തണ്ട. അപ്പോൾ ഇന്ന് കേഡ് റൈസാണ്. Okay, thank you.